ഈ അടച്ചുകൊണ്ടിരിക്കുന്ന പെട്ടിയാണ് ഇന്നത്തെ നമ്മുടെ കഥയിലെ കഥാനായകൻ. ഈ പെട്ടി നാളെ രാവിലെ kalpetta യ്ക്ക് കൊണ്ടുപോകണം. ഇന്ന് രാത്രിയായി. പിറ്റേ ദിവസം അഞ്ചര മണിക്ക് തന്നെ അലാറം അടിച്ചു. ഞാൻ എഴുന്നേറ്റു, എൻ്റെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിച്ചു. ഞാൻ വല്ലക്കുന്ന് ജംഗ്ഷനിലെത്തി. നല്ല മഴയാണ് കേട്ടോ, ഭയങ്കരമായിട്ടുള്ള മഴയാണ്. കുറച്ച് നേരത്തെ കാത്തുനിൽപ്പിന് ശേഷം നമുക്കൊരു ബസ് കിട്ടി. ഇതേ നമ്മുടെ പെട്ടി നമ്മുടെ സൈഡിൽ തന്നെയുണ്ട്. അപ്പം നമുക്ക് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് കൊടകരക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. അങ്ങനെ കൊടകരക്ക് ലോക്കൽ ബസ്സിൽ കയറിയേക്കാണ്. അപ്പം സാധാരണ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി തിരക്ക് അന്ന് കണ്ടു. എല്ലാവരും കൊടയൊക്കെ ചൂടി, മഴയല്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിത് ആളൂർക്ക് ആളൂരിൽ നിന്ന് കൊടകരക്ക് വണ്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സാവധാനത്തിലാണ് വണ്ടി പോണത്, കാരണം മഴയാണ്. അപ്പോൾ പരമാവധി ആൾക്കാരെ അവരെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കൊടകരയിൽ നിന്ന് നമുക്കിത് K S R T C bus കിട്ടി. ഈ ബസ് നേരെ പോണത് കോഴിക്കോട്ടേക്കാണ്. അങ്ങനെ വണ്ടി അങ്ങനെ പോവുകയാണ്. ഇപ്പം നമ്മളിത് പാലിയേക്കര ടോളിലെത്തിയേക്കാണ്. പാലിയേക്കര ടോളിൽ ഒരു അസാമാന്യ തിരക്ക് അന്ന് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. മഴയായതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ട്. പക്ഷേ K S R T C ബസ്സിലൊന്നും ആൾക്കാരില്ല. നമ്മുടെ പെട്ടി സാവധാനം പുറകെ തന്നെ ഇരിക്കുന്നുണ്ട്. പലരും നമ്മുടെ പെട്ടി നോക്കുന്നുണ്ട്. ഈ പെട്ടിക്കകത്ത് എന്താണെന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. സീറ്റെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. Thrissur സ്റ്റാൻഡിലെത്തി. Thrissur സ്റ്റാൻഡിൽ പണി നടക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് അവരന്ന് പാർക്കിംഗ് ചെയ്തേക്കണം. ഇവിടെ എത്തിയപ്പോൾ മഴ അല്പം കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ കുറച്ചും കൂടി കയറി. നമ്മൾ വീണ്ടും കുന്നംകുളത്തേക്കുള്ള യാത്രയിലാണ്. വണ്ടി പതുക്കെ അതേ Thrissur സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നൊരു രംഗമാണത്. അപ്പോൾ Thrissur ഇൽ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ കുന്നംകുളത്തേക്കും കോഴിക്കോട്ടേക്കും പോയാണ്. ബാക്കി നാളെ.